ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മീനാക്ഷിയുടെ അച്ഛനാണെങ്കിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ആകാശിനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഇങ്ങനെ പറയുന്ന ആകാശേ, നീ തന്നെയാണ് ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ നോക്കേണ്ടത്. ആനന്ദിന് ജോലിയുണ്ട്, ആര്യൻ സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിൽക്കുന്നു, നീ മാത്രമാണ് അടിമപ്പണി ചെയ്യണേന്നൊക്കെ പറയുമ്പോ മീനാക്ഷി പറഞ്ഞ അച്ഛൻ എന്തൊക്കെയാ പറയണത്, അങ്ങനെയൊന്നും ഇല്ല, അവിടുത്തെ അച്ഛൻ അടിമപ്പണിയൊന്നുമല്ല ആകാശിനെ കൊണ്ട് ചെയ്യിപ്പിക്കണത്. ആ കട ആകാശിന്റെ പേരിൽ കൊടുക്കാൻ വേണ്ടിയാണ് അച്ഛൻ ആകാശിനെ കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിക്കണത്. എന്നിട്ട് കൊടുക്കുന്നില്ലല്ലോ, എത്രയും പെട്ടെന്ന് കൊടുത്താലല്ലേ അവൻ ആ ഒരു രീതി ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ആ കടക്കൊക്കെ മോഡിഫൈ ചെയ്യണം, ഒരു മിനി സൂപ്പർ മാർക്കറ്റ് ആക്കണോ അത് എന്ന് പറയുമ്പോ ആകാശിന് സന്തോഷം വരുവാണ്. മീനാക്ഷി പറഞ്ഞ അച്ഛൻ വെറുതെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയല്ലോ, ഞാൻ എന്തുകൊണ്ടാണ് പറയണതൊക്കെ നല്ല കാര്യങ്ങളല്ലേ. അതെ അച്ഛൻ പറയുന്നതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ് എന്ന് ആകാശം പറയുന്നുണ്ട്. ശേഷം മീനാക്ഷി അച്ഛനോട് പറയണ്ട, അച്ഛാ ആ വണ്ടി ഞങ്ങളിപ്പൊ കൊണ്ടുപോണോ, അതിവിടെ ഇരിക്കട്ടെ, ഞങ്ങൾ ഇടയ്ക്കിടെ വരുമ്പോ എടുത്തിട്ട് പോയിക്കോളാം, എടുത്തിട്ട് എവിടെയെങ്കിലൊക്കെ പോകുമ്പോഴൊക്കെ എടുത്തോളാം. മോളെ അത് ഞങ്ങൾ സന്തോഷത്തോടു കൂടി തന്നെ നിനക്കും ആകാശിനും തന്നതാണ്, അതിവിടെ വെച്ചിട്ട് പോയാ എങ്ങനെ ശരിയാവും? ഒരു ഗിഫ്റ്റ് തരുമ്പോ അത് ഗിഫ്റ്റ് തന്നവരുടെ കയ്യിൽ തന്നെയാണ് കൊടുത്തിട്ട് പോണത്. അതെന്താ മോളെ ഇങ്ങനെ നോക്കേ, നീ പറഞ്ഞാ നല്ല അടി വെച്ചിരുന്നു ഞാൻ എന്നൊക്കെ പറയുമ്പോ മീനാക്ഷി പറഞ്ഞ അച്ഛാ സത്യം പറയട്ടെ, ആ കാറ് കിട്ടിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, thank you so much അച്ഛാ എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കണം, അങ്ങനെ വാ എന്ന് പറയുന്നുണ്ട്. ശേഷം മീനാക്ഷിയും ആകാശും കൂടിയിട്ടാണെന്നുണ്ടെങ്കിൽ ആ കാറിൽ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ മീനാക്ഷി അച്ഛൻ പറഞ്ഞു ഒരു ഡ്രൈവർ ഏർപ്പാടാക്കിയിട്ടുണ്ട്, ഒരു മണിക്കൂർ തന്നെ ഡ്രൈവർ വരും. ശേഷം നിങ്ങളെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഡ്രൈവർ തിരിച്ചു പോയിക്കോളും. പിന്നെ മോളെ പ്രത്യേകം ശ്രദ്ധിക്കണം, നീയും ആകാശും എത്രയും പെട്ടെന്ന് ഒരു ലൈസൻസ് എടുക്കണം, രണ്ടുപേരും ഒരുമിച്ച് പഠിക്കാൻ പോയിക്കോ ഡ്രൈവിങ്, എന്നിട്ട് ലൈസൻസ് എടുക്കാലോ. ശരി അച്ഛാ, ഞങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാന്ന് പറയാണ്. ശരി എങ്കിൽ നിങ്ങൾ പോയിട്ട് അടുത്ത ദിവസം തന്നെ വരണം കേട്ടോ എന്ന് പറയാണ്. ശരി എന്ന് ഇവിടെ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങും കേട്ടോ. പോകുന്ന വഴിക്ക് ആകാശം മീനാക്ഷി പുറകെ സീറ്റിൽ നന്നായിട്ട് അങ്ങോട്ട് ഇരിക്കുകയാണ്. ആകാശം പറഞ്ഞിട്ട് ചേട്ടാ കുറച്ച് AC കൂട്ടി പറയാണ് ഡ്രൈവറോട്, അയാൾ AC കൂട്ടിയിടണ്ട്. മീനാക്ഷി നല്ല രസമുണ്ട് ഈ വണ്ടിയിൽ ഇരിക്കാനല്ലേ, അതേ ആകാശേ എന്ന് പറയാണ്. അങ്ങനെ രണ്ടുപേരും കൂടി ആ വണ്ടിയിൽ നിന്ന് ആകാശ് പറഞ്ഞു ചേട്ടാ ഇവിടെ വണ്ടി നിർത്തുന്നു പറയാണ്. എന്താ എന്താ ആകാശേ വണ്ടി നിർത്ത്, അങ്ങനെ വണ്ടി നിർത്തുന്നുണ്ട്. എന്താ ആകാശ് എന്തിനാ ഇവിടെ നിർത്തിയെന്ന് പറയുമ്പോഴേക്കും താനും കൂടെ ഇറങ്ങിക്കേന്ന് പറഞ്ഞിട്ട് മീനാക്ഷിനെ വിളിച്ച് എഴുന്നേപ്പിച്ച് ഇറക്കുവാണ് ആകാശ്. ശേഷം ആ വഴിയരികിൽ നിന്നിട്ട് ഒരുപാട് ഫോട്ടോസ് ഒക്കെ എടുക്കണം. കാറിന്റെ മുമ്പിൽ നിന്നിട്ട് സെൽഫി എടുക്കുന്നു, പുറകെ നിന്ന് സെൽഫി എടുക്കുന്നു. ശേഷം ആകാശ് പറയുന്നുണ്ട്, മീനാക്ഷി ഞാനേ ഈ കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കാം, താനൊരു ഫോട്ടോ എടുക്കാവോ, ഞാൻ ഡ്രൈവ് ചെയ്യണ പോലത്തെ ഒരു ഫോട്ടോ എടുക്കാവോ? അതിനെന്താ ഞാൻ എടുക്കാലോ എന്ന് മീനാക്ഷി പറയണം. അങ്ങനെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്ന ആകാശിന്റെ കുറച്ച് ഫോട്ടോസ് ഒക്കെ മീനാക്ഷി എടുക്കുന്നുട്ടോ, എല്ലാം നല്ല സൂപ്പർ ഫോട്ടോസ് ആണ്. അങ്ങനെ ആകാശിന് ഭയങ്കര സന്തോഷമാണ്. ആകാശും മീനാക്ഷിയും അങ്ങനെ ദേവമംഗലത്തേക്ക് യാത്ര തിരിക്കുകയാണ്. അതേസമയം മിത്രയാണെങ്കിൽ ആകെ ടെൻഷനിലാണ്. മിത്ര ഇങ്ങനെ ടെൻഷനിലിരിക്കുന്ന സമയത്ത് ദേവി വീണ്ടും മിത്രനെ പരീക്ഷിക്കാൻ വേണ്ടി അടുത്തേക്ക് വരുന്നുണ്ട്. ദേവി പതുക്കെ മിത്രയുടെ അടുത്ത് പോയിട്ട് മിത്രേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ മിത്ര വീണ്ടും ചാടി ഞെട്ടി എഴുന്നേക്കോട്ടോ. എന്താ മിത്രേ ഇത്ര പേടിക്കുന്നത്? ഇങ്ങനെ പേടിക്കണമെന്നുണ്ടെങ്കിൽ നിന്റെ മനസ്സിൽ എന്തോ പേടി കേറിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരാളും ഇത്ര അങ്ങോട്ട് പേടിക്കില്ല എന്ന് പറയാണ്. എന്റെ ദേവി അടുത്തി എനിക്കൊരു പേടിയില്ല, ഞാനൊരു സ്വപ്നമൊക്കെ കണ്ടിരിക്കുന്ന സമയത്ത് ദേവി അടുത്തി വന്ന് എന്നെ തോണ്ടി വിളിക്കണത്. ഓഹോ, എങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, എന്റെ കണ്ണിലേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്ക് എന്ന് പറയാണ്. എന്തിനാ ദേവി അടുത്തി? എന്റെ കൃഷ്ണമണിയിലേക്ക് തന്നെ നോക്ക് എന്ന് പറയുന്നുണ്ട്.
ശരി എന്ന് പറഞ്ഞിട്ട് മിത്ര കൃഷ്ണമണിയിലേക്ക് തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം ദേവി പറയേണ്ടത്, കണ്ണിങ്ങനെ പടപടാന്ന് അടിക്കല്ലേ, ശരിക്കും കൃഷ്ണമണിയിലേക്ക് സൂക്ഷിച്ചു നോക്ക്, കണ്ണ് ഇങ്ങനെ പെടയ്ക്കാനൊന്നും പാടില്ല എന്ന് പറയാണ്. അങ്ങനെ മിത്ര കൃഷ്ണമണിയിലേക്ക് തന്നെ നോക്കി, ദേവിയുടെ കൃഷ്ണമണിയിലേക്ക് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ദേവി ചോദിക്കണ്ടേ, ഇനി ഇങ്ങനെ പറ, ഞാൻ മയങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ മയങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് പറ. ആ അതെ, ഞാൻ മയങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിൽ പറ, എന്താണ് ശരിക്കും സംഭവിച്ചത്? ഞാൻ തോണ്ടി വിളിക്കുന്ന സമയത്ത് നീ എന്താണ് കണ്ടോണ്ടിരുന്നത്? അത് ഞാനൊരു രാക്ഷസിനെയാണ് കണ്ടത്. രാക്ഷസിയോ? അതെ, വലിയൊരു രാക്ഷസി, ഉണ്ടക്കണ്ണുള്ള രാക്ഷസി എന്നെ കയറി പിടിക്കാൻ വന്നു കഴുത്തിന്. ഞാൻ തട്ടിത്തെറിപ്പിച്ചു. അപ്പൊ നോക്കിയപ്പോ ദേവിയുടെ കയ്യിൽ ചോക്ലേറ്റ് നിലത്ത് വീണു. ആഹാ, ഇപ്പൊ നടക്കുന്ന സംഭവമാണ് നീ പറയണല്ലേ, അപ്പൊ രാക്ഷസി ഞാനാണല്ലേ. മോളെ മിത്രയെ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ദേവിയെടുത്ത് എനിക്ക് സമാധാനത്തോടെ കുറച്ചിരുന്നിരിക്കണം. ആഹാ, എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പോയി തരണമെന്നല്ലേ നീ പറഞ്ഞു വരുന്നത്? അയ്യോ ദേവിയെടുത്തി, അങ്ങനെയല്ല, എനിക്ക് മനസ്സിലായി മോളെ മിത്രേ, ഒരു കാര്യം എനിക്ക് നല്ല ഉറപ്പുണ്ട്, നിനക്കും ആരിനും എന്തോ പ്രശ്നമുണ്ട്. ആ പ്രശ്നം എന്നോട് പറയുകയാണെങ്കിൽ എനിക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ സോൾവ് ചെയ്ത് തരാം എന്ന് പറയാണ്. എന്റെ ദേവിയെടുത്തി ഒരു പ്രശ്നമില്ല, ദേവിയെടുത്തി പോയിക്കോ, ഞാൻ കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ എന്ന് പറയാണ്. അങ്ങനെ മിത്ര അവിടെ കിടക്കാണ്. ദേവി ആ ഇവളുടെ ഇന്നല്ലെങ്കിൽ നാളെ ഈ പ്രശ്നം എന്താ കണ്ടുപിടിച്ചിരിക്കുമെന്ന് പറഞ്ഞിട്ട് ദേവി അവിടെ നിന്ന് പോകുന്നു കേട്ടോ. ആ സമയത്താണ് ആര്യൻ അങ്ങോട്ടേക്ക് വരുന്നത്. ആര്യൻ മിത്ര എന്ന് വിളിച്ചിട്ട് ആര്യ റൂമിലേക്ക്, ആ ആര്യ വേഗം വാതിൽ കുറ്റിയെടുക്കുകയാണ്. എന്നിട്ട് പറ, ആര്യ എന്താ ആര്യ എന്ന് പറയുമ്പോ, എടോ ഞാനിവിടെ പോയപ്പോ മിഥുന്റെ ബോഡി അവിടെ ഇല്ലടോ. ഇല്ലെന്നോ? അതെവിടെ പോയി? അറിയില്ല. ഇനി അവന്റെ സുഹൃത്തുക്കൾ ആരെങ്കിലും കൊണ്ടുപോയതായിരിക്കോ, അല്ലെങ്കിൽ പോലീസുകാർ കൊണ്ടുപോയതായിരിക്കോ, എനിക്കൊന്നും അറിയില്ല. എന്നാലും അവിടെ ഒന്നുമില്ല എന്ന് പറയാണ്. അയ്യോ ആര്യ, എനിക്ക് ഇപ്പോഴാ പേടി കൂടുന്നത്. താൻ ഇതിനെ പേടിക്കരുത്, ഇപ്പൊ ശരിക്കും നിങ്ങൾ സമാധാനിക്കല്ലേ വേണ്ടത്. താൻ ഇങ്ങനെ പേടിക്കൊന്നും വേണ്ട, ഒരു കുഴപ്പവും സംഭവിക്കില്ല. ഇത്ര പറയുന്നുണ്ട്. ദേവിയെടുത്ത് ഇപ്പൊ ഇങ്ങോട്ട് വന്നായിരുന്നു, ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരുന്നു. എനിക്ക് ദേഷ്യം വന്നിട്ട് ദേവിയെടുത്ത് ഞാൻ റൂമിൽ നിന്ന് പുറത്താക്കി. എടോ താൻ വന്ന് പേടി കൊണ്ട് അബദ്ധം ഒന്ന് കാണിച്ചു കൂട്ടല്ലേ കേട്ടോ എന്ന് പറയാണ്. അല്ല ആര്യ, എനിക്കൊരു കാര്യം പറയാനുണ്ട് ആര്യനോട്. എന്താണെങ്കിലും പറഞ്ഞോ മിത്രേ. അത് നമുക്ക് നടന്ന കാര്യങ്ങളൊക്കെ ഈ വീട്ടിൽ ആകെ നമ്മളെ സഹായിക്കാൻ പറ്റുന്നത് അങ്കിളിനെ മാത്രമാണ്. അങ്കിളിനോട് സത്യങ്ങളൊക്കെ പറഞ്ഞാലോ? ആരെടുത്ത്? അച്ഛനോടോ? അതെ, എനിക്ക് തോന്നുന്നു അങ്കിളിനോട് പറഞ്ഞതായിരിക്കും ഏറ്റവും നല്ലത്, നമുക്ക് പറയാന്ന് പറയാണ്. എടോ അത് പറഞ്ഞാൽ ശരിയാവില്ല എന്ന് പറയാണ്. എന്തുകൊണ്ട് ശരിയാവില്ല? ഒരാളെങ്കിലും സത്യം അറിയണത് നല്ലതല്ലേ? എടോ പിന്നൊരു കാര്യം പറയാൻ മറന്നുപോയി, ഞാൻ ആ സ്ഥലത്ത് പോയിട്ട് വരുമ്പോഴേ അച്ഛൻ അവിടെ ഉണ്ടായിരുന്നു. അങ്കിൾ എന്തിനാ അവിടെ വന്നത്? അതെനിക്കറിയില്ല, വല്ല ഓർഡറും കൊടുത്ത് വരുന്ന വഴിയായിരിക്കും. എന്നോട് പറഞ്ഞു ഇവിടെ നിന്ന് ചുറ്റിക്കറങ്ങണ്ടെന്ന് പറഞ്ഞു. പക്ഷെ പെട്ടെന്ന് അച്ഛനെ കണ്ടപ്പോ ഞാൻ ഒന്ന് ടെൻഷനായി. അച്ഛനത് മനസ്സിലായും ചെയ്തു എന്ന് പറയാണ്. അതാ ഞാൻ പറഞ്ഞത്, അങ്കിളിനോട് തന്നെയാ സത്യങ്ങളൊക്കെ നമ്മൾ തുറന്നു പറയേണ്ടത്. അങ്കിൾ ഒരു പരിഹാരം കാണിച്ചു തരുമെന്ന് പറയാണ്. അതൊക്കെ നമുക്ക് പിന്നീട് ആലോചിക്കാം. ആര്യ, എനിക്ക് വലുത് വിഷമം തോന്നുന്നു. എന്തിനാ ഞാൻ കാരണം ആര്യന്റെ ജീവിതം ഇങ്ങനെ ആയല്ലോ? എവിടെ എത്തേണ്ട ആര്യനാണ് ഇപ്പൊ ഇങ്ങനെ ആവണത്? എടോ അങ്ങനെയൊന്നുമില്ല, ഇനി ഞാൻ താനൊന്നുമില്ലെന്ന് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. താൻ വീണ്ടും വീണ്ടും എന്തിനാടോ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒന്നുമില്ല മിത്ര, എന്താണെങ്കിലും നമ്മൾ ധൈര്യത്തോട് നേരിടും എന്നൊക്കെ ആര്യൻ ഉറപ്പ് കൊടുക്കുകയാണ്.
അങ്ങനെ ദേവി പത്രമൊക്കെ വായിച്ച് മുമ്പില്, അതായത് ഉമ്മറത്തിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു കാറ് വരുന്നത് കാണുന്നത്. ഇതേതാ ഈ കാറ് എന്ന് പറഞ്ഞിട്ട് ദേവി നോക്കുമ്പോ ആ കാറിൽ നിന്ന് ഇറങ്ങുവാണ് നമ്മുടെ മീനാക്ഷിയും അതുപോലെ തന്നെ ആര്യനും കൂടിയിട്ട്. ദേവിയേക്കുമ്പോ എന്തൊരു ടാക്സി പിടിച്ചു വന്നതാണ്. അയ്യോ, ടാക്സി പൈസ കൊടുക്ക്, നിങ്ങളെന്തിനാ ടാക്സി ഒക്കെ പിടിച്ചു വരാൻ നിന്നത്? വല്ല ഓട്ടോ വിളിച്ചു വന്നാ പോരെ? ഞാൻ പോലും എന്റെ വീട്ടിൽ പോയി കഴിഞ്ഞാലേ ആഹാ കാറ് വിളിച്ചൊന്നും വരില്ല, ഓട്ടോ വിളിച്ചേ വരാറുള്ളൂ. ഓ, കാറിനൊക്കെ എത്രയാ ചാർജ്. എന്റെ ദേവിയടുത്ത് ഈ കാറിനെ ചാർജ് കൊടുക്കണ്ട. പൈസ കൊടുക്കാതെ വരുന്ന കാറോ? അതെന്ത് കാറാ? എന്റെ ദേവിയടുത്ത് ഇത് നമ്മുടെ സ്വന്തം കാറാ. സ്വന്തം കാറിനായാലും പൈസ കൊടുക്കോ? സ്വന്തം കാറോ? മീനാക്ഷി എന്താ തമാശ പറയാണെന്ന് ചോദിക്കുമ്പോ, തമാശയല്ല ദേവിയടുത്തി, ഇതെന്റെ അച്ഛൻ എനിക്കും ആകാശിനും ഗിഫ്റ്റ് തന്ന കാറാ. ഗിഫ്റ്റ് തന്ന കാറോ? അതേന്നേ. അപ്പോഴേക്കും ദേവി മനസ്സിൽ വിചാരിക്കാണ്, ഈശ്വര ഇവളെനിക്ക് പണി ഒപ്പിക്കും, ഇവളിങ്ങനെ കാറും ബൈക്കും സ്വർണവും ഒക്കെ വീട്ടിൽ നിന്ന് വരുമ്പോ വരുമ്പോ കൊണ്ടുവന്നാ ഞാൻ എന്ത് ചെയ്യും? ഇവിടുത്തെ ഏറ്റവും വലിയ പണക്കാരി മരുമകൾ ഞാനാണെന്ന് എല്ലാവരുടെയും വിശ്വാസം. ഇനി എന്റെ അച്ഛനും അമ്മക്ക് ഒരു സമാധാനം ഉണ്ടാവില്ലല്ലോ ഈശ്വര എന്നൊക്കെ ദേവി മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ ദേവി അമ്മേനെ വിളിക്കുന്നുണ്ട്. അമ്മേ എന്താടി? അതെ, മീനാക്ഷി വീട്ടിൽ പോയി വന്നു. അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണം? വീട്ടിൽ പോയി വന്നപ്പോ ഒരു കാറായിട്ടാ വന്നത്. ഓ, കാറാണോ? അത് വല്ല ഉത്സവപ്പറമ്പിന്ന് വല്ല കൊണ്ടുവന്നാണ്. അവിടെ പിള്ളേരൊന്നുമില്ലല്ലോ, പിന്നെ നമ്മൾ കാറ് കൊണ്ടുവന്നത്. എന്റെ അമ്മേ, കാർ വെച്ചാൽ ഉത്സവപ്പറമ്പിൽ വിൽക്കണ കാറൊന്നല്ല, പുതിയ കാറ്. മീനാക്ഷിയുടെ അച്ഛൻ ആകാശിനും മീനാക്ഷിക്ക് ഗിഫ്റ്റ് കൊടുത്തേണ്. നല്ല അടിപൊളി കാറ്, ബ്ലാക്ക് കളർ കാറ്. എന്റെ ദൈവമേ, ഈ മീനാക്ഷി ഞങ്ങൾക്ക് പണി തരുവോടി മോളെ. അതേന്ന് ഞാൻ അമ്മയടുത്ത് അപ്പഴേ പറഞ്ഞ, ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത് അവളെയാണെന്ന്. ഇപ്പൊ എന്തായി, അമ്മക്ക് വിശ്വാസമായില്ലേ? ഇനിയിപ്പോ അവള് കാറ് കൊണ്ടുവന്നു, ഇനിയിപ്പോ വീട്ടിൽ നിന്ന് ഒന്നും കൊണ്ടുവന്നില്ലെങ്കിൽ എനിക്കല്ലേ നാണക്കേട്. അച്ഛനോട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടുവരാൻ വേണ്ടി പറയാമേ. അമ്മ ഒരു കാര്യം ചെയ്യും, അച്ഛനോട് പറ ഒരു കാറ് വാടകയ്ക്ക് എടുത്ത് ഇവിടെ കൊണ്ടുവരാനായിട്ട്, എന്നിട്ട് എനിക്കാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്ന് തരാൻ വേണ്ടി നോക്കണം. അപ്പൊ ഞാൻ പറയും എനിക്ക് കാറൊന്നും വേണ്ട, ബാലച്ചൻ ഇന്നലെ നാളെ കാർ മേടിക്കും, അതാണ് ഞങ്ങളുടെ കാറെന്ന് പറയും. എങ്ങനെയുണ്ട് അമ്മ ഐഡിയ? അപ്പൊ എനിക്കൊരു പേരും ആവും, കാറ് കൊണ്ടുവന്നാവും. അത് കൊള്ളാം ഐഡിയ, സൂപ്പർ ഐഡിയ മോളെ എന്നൊക്കെ പറയാണ്. എന്തായാലും നമുക്ക് ഉടനെ തന്നെ ഈ ഭാഗങ്ങൾ കാണാൻ സാധിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.